ഗൈസ്, ഇതാണ് ഞങ്ങളെ കുഞ്ഞു തോട്ടം കേട്ടോ. റംബൂട്ടാന്, തെങ്ങുകൾ, പിന്നെ ഇതാ ചെറിയൊരു കുളം, കുളത്തിൽ ചപ്പും ചെണ്ടൊക്കെ ആയി. പിന്നെ ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണം. മഴ വരുമ്പോൾ കാട് പിടിച്ച് കിടക്കും. പക്ഷേ ഈ തോട്ടം കാണിക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന സാധനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇത് കുഞ്ഞ് നാരകമര ഇത് കണ്ടോ, ഒരെണ്ണം പഴുത്തെടുക്കുന്നു. കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ തുടക്കം മാത്രം. അടുത്തതാ പഴുത്ത് വീണ് അല്ല, ഇതാ കയ്യിൽ പോന്നു. ഇതാ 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 വീണ് കിടക്കുന്നു പഴുത്തിട്ട്. പിന്നെ അതെല്ലാം ഇതും കേട്ടോ, ഇത് കൊല ഇതുണ്ട് ഗൈസ്, ഇതുണ്ടോ? അതാ കൊലയോടെ അടർന്ന് അടർന്ന് വീട് പോവാ, വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട്. വേണ്ട, ഇത് കണ്ടോ ഗൈസ്,
Whispering pine, sing me your tune, caught in the rhythm of the stars and
ഉണ്ടോ? എത്ര കിട്ടി നിങ്ങൾക്ക്? ഇത്രയുണ്ട്. ഈ ഒരു കുഞ്ഞു മരത്തിലുള്ള കേട്ടോ ഇതൊക്കെ. ഇതാ ഈ ഒരു കുഞ്ഞ് നമ്മളെ നായിക പോസിങ്ങില്ല. ഇതുണ്ടോ? എത്രയാ നാരങ്ങ നോക്ക്. ഇത് ചില്ലറ നാരങ്ങയല്ല കേട്ടോ. ഇതിന്റെ സൈസ് കണ്ടോ, ഇത്ര വലുപ്പമുള്ള നാരങ്ങ. ഇത് ഭയങ്കര വെള്ളമാണ്, ഭയങ്കര ടേസ്റ്റാണ് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ ഈ നീര്
On the mountain's crown,
അത് മാത്രമല്ല കേട്ടോ ഗൈസ്, ഇത് കണ്ടോ, ഇവിടെ ഞങ്ങൾക്കൊരു നാരങ്ങത്തൈ ഉണ്ട്.
as they float
ഇതുണ്ട്, ഇതിനൊക്കെ വലുപ്പം നോക്കി കേട്ടോ. കണ്ടോ, ഈ വലുപ്പമുണ്ട്, ഇതിൻ്റെ വലുപ്പം നോക്കി കേട്ടോ. ഇത് കണ്ടോ പഴുത്തെടുക്കുന്നു.
the that stand,
ഈ സൈസ് നോക്ക്,
in time by
ഇത് കയ്യിനോളം വലുപ്പമുണ്ട്. ഇത് വലുപ്പം കണ്ടില്ലേ?
Each echoing
ഇതുണ്ടോ, ഇവിടെയൊക്കെ കൊല കുത്തി പഴുത്തിടക്കും.
forest floor
ഇതുണ്ടോ,
opens a world through
ഇതുണ്ടോ, 4 5, ഇതെത്ര ഉണ്ട്? മൂന്നെണ്ണം, മൂന്നെണ്ണം നല്ല സൈസ്.
Silence alive,
ഇവിടെ പഴുത്തെടുക്കുന്നു, ഇവിടെ പഴുത്തെടുക്കുന്നു, ഇവിടെ പഴുത്തെടുക്കുന്നു.
with sound. In the arms of solitude,
പിന്നെ ഇതാ ഇതാ ഇത് കണ്ടോ,
whispering
apple പോലെ കിടക്കുന്നു.
sing me your tune,
പിന്നെ lemon
caught in the rhythm, the stars and
ഇതാ
Teach me the language of
എത്ര നാരങ്ങ ഇറങ്ങിയിട്ടുള്ളത്. നമ്മൾ ഈ ചെറിയൊരു വീട്ടുകാർക്ക് ഇത് തീരൂല, ബാക്കിയാവും. പിന്നെ അതുപോലത്തെ വേറെ സാധനം കാണിച്ചു തരാം. ഇതുണ്ട് ഒരു കുഞ്ഞി തെങ്ങ്, കുഞ്ഞു തെങ്ങ. ഇതുണ്ടോ കുഞ്ഞു തെങ്ങിൽ തേങ്ങ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കുഞ്ഞു തേങ്ങകളാണ്. ഇത് ചെറിയ തോട്ടത്തിലെ ഭയങ്കര രസമാണ് ഇതൊക്കെ കാണാൻ. കുഞ്ഞു തേങ്ങ. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് ഇതാ ഇത്രയ്ക്ക് കിട്ടി കേട്ടോ. ഇതിൻ്റെയൊക്കെ മുഴുപ്പ് ഉണ്ട്, ഇതുണ്ടോ, രണ്ട് കയ്യിൽ വെച്ചാൽ തന്നെ ഫുള്ളായിപ്പോയി. അത്രയും വലിയ നാരങ്ങ കേട്ടത്. ചെറുനാരങ്ങേൻ്റെ കൂടുതലുള്ള എനിക്കൊന്ന് ഈ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ നാരങ്ങ കിട്ടുക, ആ സൈസ് നാരങ്ങകൾ. ഇതുണ്ടോ.